നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ശസ്ത്രക്രിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഭയന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നൂതനമായ പല മാർഗങ്ങളും ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുണ്ട്. താക്കോൽ ദ്വാര ശസ്ത്രക്രിയ നിലവിൽ വന്നതിന് ശേഷം ശസ്ത്രക്രിയയെ ഒട്ടൊരു പേടിയോടെ നോക്കിയിരുന്നവർ പലരും വളരെ ലളിതമായിട്ടാണ് ഇതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിരുന്നാലും താക്കോൽ ദ്വാര ശസ്ത്രക്രിയയുടെ ഒരു ഗുണം അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നത് കൊണ്ട് എത്രത്തോളം ഗുണമുണ്ടെന്ന് പലർക്കും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വേണ്ട, പലപ്പോഴും ഓപ്പൺ ചെയ്യണം, മറ്റ് ശസ്ത്രക്രിയ തന്നെയാണ് വേണ്ടത് എന്ന് ആവശ്യപ്പെട്ട് വരുന്നവരുമുണ്ട്. എന്താണ് ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയുടെ ഗുണങ്ങൾ? ഏതെല്ലാം അസുഖങ്ങൾക്ക് ഈ രീതിയിൽ ചികിത്സാ മാർഗങ്ങളുണ്ട്? ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് കൊച്ചിയിലെ റിനൈ മെഡ്സിറ്റിയിലെ കൺസൾട്ടന്റ് ലാപ്രോസ്കോപ്പിക് സർജനായ ഡോക്ടർ R Padmakumar. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, അപ്പോൾ ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ഇത്രത്തോളം വ്യാപകമായിട്ടും എന്തുകൊണ്ടാണ് കൂടുതൽ പേരും ഇത് വേണ്ട, ഒട്ടൊരു ഭയത്തോടെ നോക്കുന്നത് എന്നുള്ളതാണ്?
ശരിക്കും പറഞ്ഞാൽ താക്കോൽദ്വാര ശസ്ത്രക്രിയ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിൽ ഇപ്പോഴും കേരളത്തിലൊക്കെയുള്ളൊരു പേഷ്യൻ്റ് സ്വന്തമായിട്ടൊരു ചോയ്സ് പറയാറില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും വന്നു കഴിഞ്ഞാൽ അസുഖത്തിന് കാണിച്ചു, ഡോക്ടർ അല്ലെങ്കിൽ ആ സർജൻ എന്താണോ സജസ്റ്റ് ചെയ്യുന്നത് അത് എടുക്കാം എന്നുള്ളതാണ് വിചാരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. സർജന് ഈ ഒരു പ്രൊസീജിയർ വളരെ കംഫർട്ടബിളായിട്ട് അറിയില്ല, അല്ലെങ്കിൽ കീ ഹോളായിട്ട് ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അവരതിനെക്കുറിച്ച് പറയാൻ തന്നെ മെനക്കെടത്തില്ല, അല്ലെങ്കിൽ ഈ ഒരു ഓപ്പറേഷൻ അതുകൊണ്ട് ചെയ്താൽ മതി എന്ന് അവരോട് പറഞ്ഞ് ആക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. പക്ഷേ ഇപ്പോഴൊക്കെ ഞാൻ നോക്കിയിട്ടുള്ളത് നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസ് കീ ഹോൾ ശസ്ത്രക്രിയ ചെയ്യണം എന്ന് തന്നെ ഡിമാൻഡ് ചെയ്തിട്ട് തന്നെ വരുന്നത്. എന്ത് അസുഖത്തിന് വന്നു കഴിഞ്ഞാലും കീ ഹോൾ തന്നെ വേണമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം സർജൻ അല്ലാതെ പറഞ്ഞാലും അവരൊന്നുകൂടെ നോക്കും, ഈ സർജൻ അറിയാത്തതുകൊണ്ടാണോ ഇത് കീ ഹോൾ വേണ്ട എന്ന് പറഞ്ഞത്, അതോ ഈ ഒരു പ്രൊസീജിയറിന് കീ ഹോൾ പറ്റാത്തതുകൊണ്ടാണോ എന്നുള്ളൊരു അനാലിസിസ് നടത്തിയതിന് ശേഷമേ സമ്മതിക്കത്തുള്ളൂ. അപ്പം ഈ ഇൻ്റർനെറ്റും മറ്റ് മീഡിയാസ് എല്ലാം വന്ന് ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് വരുന്നതോടുകൂടി എനിക്ക് തോന്നുന്നു കൂടുതൽ കൂടുതൽ ആൾക്കാർ എന്തായാലും കീ ഹോൾ സർജറിയെ ചെയ്യത്തുള്ളൂ. പിന്നെ സ്മിത പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് ഇതുമായിട്ടുള്ള ഒരു മിഥ്യാധാരണയുണ്ട്, കീ ഹോൾ ചെയ്താൽ ശരിയാവത്തില്ല. അത് പലപ്പോഴായിട്ട് അവർ കേട്ടിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാത്ത ഡോക്ടർ പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതായിരിക്കും. ഈ കീ ഹോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചേ പോരത്തുള്ളൂ, ശരിക്ക് കാണാൻ പറ്റില്ല. അതൊക്കെ 10-20 വർഷം മുമ്പ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത് നമുക്ക് സമ്മതിക്കാം, വെച്ചാൽ അതിനെക്കുറിച്ചുള്ളൊരു പ്രചാരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതുകൊണ്ട്. പക്ഷേ ഈ 2017 കീ ഹോൾ സർജറി അല്ല ഓപ്പൺ ആണ് നല്ലതെന്ന് പറയുന്നത് ഒട്ടും വിവരമില്ലാതെ മാത്രമേ പറയത്തുള്ളൂ എന്നുള്ളതാണ്.
ഡോക്ടർ, ഇപ്പോൾ ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വിദഗ്ധർ വേണമെന്നുള്ളത് പോലെ തന്നെയാണല്ലോ ഹോസ്പിറ്റലുകളിൽ ഇതിനുള്ള സൗകര്യമുണ്ടാകുക എന്നുള്ളത്. എല്ലാ ഹോസ്പിറ്റലിലും ഇത് ലഭ്യമാകണമെന്നില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പേഷ്യൻ്റ് ഇവിടുന്ന് പോവുക എന്നുള്ളതിനെ പല ഹോസ്പിറ്റൽസും ചിലപ്പോൾ അപ്പോൾ അവരതുകൊണ്ട് തന്നെ ഇങ്ങനെ പറയാനൊരു സാധ്യതയില്ലേ?
ഇപ്പോൾ കേരളത്തിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വ്യാപകമായിട്ട് ഈ ഇൻസ്ട്രുമെൻറ്റ്സ് അവൈലബിൾ ആണ്. മിക്കവർക്കും ഈ ഹൈ ഡെഫിനിഷൻ ക്യാമറ എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നാഷണൽ ജിയോഗ്രഫിയൊക്കെ കാണുന്ന പോലെ വളരെ കൃത്യമായിട്ട് വളരെ ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ശരിക്കും പറഞ്ഞാൽ ഈ സെൻറ്റേഴ്സിൽ അവൈലബിൾ ആണ്. പക്ഷെ അത് വെച്ചിട്ട് എത്ര പ്രൊസീജിയർ ചെയ്യാൻ ഡോക്ടേഴ്സിന് അറിയാമെന്നുള്ളതാണ് പലപ്പോഴും ലിമിറ്റിംഗ് ഫാക്ടറായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പം എറണാകുളത്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ മിക്ക ഹോസ്പിറ്റലിലും ഈ കീ ഹോൾ ഓപ്പറേഷനുള്ള സാധനങ്ങളുണ്ടാവും. പക്ഷെ എന്നാലും അത് വെച്ചിട്ട് എല്ലാ തരത്തിലുള്ള ഓപ്പറേഷൻ ചെയ്യാനുള്ളൊരു സ്കില്ലുള്ള ഡോക്ടേഴ്സ് അത്ര പോരാ എന്ന് തന്നെ ഇപ്പോഴും പറയണം. ഈ 2017 പോലും അത്രയും പോരാ എന്നുള്ള.
അതെ,
അപ്പോൾ പിന്നെ അറിയാമല്ലോ, പെരിഫറിയിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് പല സീനിയേഴ്സും ലാപ്രോസ്കോപ്പി ട്രെയിൻഡേ അല്ല. മറ്റുള്ളവരാണെന്നുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ട് കുറേ നാൾ പോയിട്ടൊന്ന് ബുദ്ധിമുട്ടി പഠിച്ച് നല്ല രീതിയിൽ ചെയ്യാമെന്നുള്ളതിലോട്ട് ഉള്ള ഒരു ഇൻട്രസ്റ്റ് എടുത്ത് വരുന്നില്ല എന്നുള്ളതാണ് സത്യം.
സാധാരണ കേൾക്കുന്ന മറ്റൊരു കാര്യം, ഇപ്പം ഒരു മുറിവ്, വലിയൊരു മുറിവുണ്ടാക്കി നേരിട്ട് ഡോക്ടർ അതിൽ നോക്കിയിട്ട് ചെയ്യുന്ന അത്രത്തോളം കൃത്യത മോണിറ്ററിൽ നോക്കി ചെയ്യുമ്പോൾ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയമാണ്. ഇതെങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത്?
അതെ അതെ,
അപ്പോൾ അത് എത്രത്തോളം ആക്യുറേറ്റ് ആകുമെന്നുള്ളതാണ്.
നമ്മൾ പിന്നെ ഏതെങ്കിലും ഒരു സാധനം മുറിച്ചിട്ട് കാണുമ്പോൾ നമ്മുടെ ഒരു കണ്ണാടി ഇല്ലാതോ അല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് കാണുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ വളരെ ഒരു മാഗ്നിഫിക്കേഷൻ ഇല്ലാതെയാണ് കാണുന്നത്. നമുക്ക് തന്നെ അറിയാം, മൈക്രോസ്കോപ്പ് വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ വളരെ വലുതായിട്ട് കാണാം. ഇപ്പം വാച്ച് പോലും റിപ്പയർ ചെയ്യുന്ന ഒരാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഐപീസ് വെച്ചിട്ട് ചെയ്യാനാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ കണ്ട് കൃത്യമായിട്ട് ചെയ്യാമെന്നവർക്കറിയാം ആ ചെറുതായിട്ടുള്ള. അപ്പം നമ്മൾ ഈ ഒരു ക്യാമറ സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്ററിൽ 20 ഇരട്ടി വലുതായിട്ടാണ് കാണുന്നത്. ഇപ്പം ചെറിയ രക്തക്കുഴലുകളാണെന്നുണ്ടെങ്കിലും ഞരമ്പുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ വലുതായിട്ട് കാണുന്നതുകൊണ്ട് രക്തക്കുഴലിനെ നമുക്ക് മുറിച്ചിട്ട് ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിലും രക്തനഷ്ടം ഇല്ലാതെ ചെയ്യാൻ പറ്റും. നമുക്ക് ഞരമ്പുകളൊക്കെ സേവ് ചെയ്ത് വെക്കേണ്ടതാണെങ്കിൽ പറ്റും. അപ്പം കൃത്യത വളരെ കൂടുതലാണ് ശരിക്കും പറഞ്ഞാൽ ലാപ്രോസ്കോപ്പിയിൽ. ആ ഒരു ചെയ്യുന്ന ടെക്നിക്കൽ ഡിഫറൻസ് ഉണ്ട്. നമ്മൾ നേരിട്ട് കണ്ടിട്ട് ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ട് അല്ലെങ്കിൽ കൈയെല്ലാം ഇട്ടിട്ട് അസിസ്റ്റൻറ്റും എല്ലാവരും ഇടുന്ന പോലെ അല്ല. ഇതിനകത്ത് ആ ഇൻസ്ട്രുമെൻറ്റിൻ്റെ മാനിപ്പുലേഷൻ ചെയ്യുമ്പോഴാണ് ഈ മൂവ്മെൻറ്റ്സ് വരുന്നത്. അതൊന്ന് ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ സർജറി തന്നെ 3 വർഷം മിനിമം പഠിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന് ഈ ലാപ്രോസ്കോപ്പി ആ സമയത്ത് പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മളതൊരു വർഷമൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അറിയാം. എൻ്റെ കൂടെ തന്നെ വന്നിട്ടുള്ള സർജൻസൊക്കെ ഇപ്പോൾ കുറേ വർഷം നിന്നിട്ടുള്ളവരൊക്കെ നല്ലതായിട്ട് സർജറി ചെയ്യാനായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കത് പ്രാവീണ്യം നേടാവുന്നതേ ഉള്ളൂ. നേടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഓപ്പൺ ഓപ്പറേഷനേക്കാൾ 10 ഇരട്ടി 100 ഇരട്ടി നമുക്ക് ബെസ്റ്റായിട്ട് പേഷ്യൻസിന് ആക്ച്വലി പ്രൊസീജിയർ ചെയ്യാൻ പറ്റുന്നത് കീ ഹോളിൽ കൂടെ തന്നെയാണ്. കാരണം അത്രയ്ക്ക് കൃത്യമായിട്ട് കാണാം, വ്യക്തതയുണ്ട്, സ്ട്രക്ചേഴ്സ് മാഗ്നിഫൈഡ് ആവുന്നതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്.
ഓക്കെ, അപ്പോൾ അത് ഏതെല്ലാം അസുഖങ്ങൾക്കാണ് ഇപ്പോൾ സാധാരണയായിട്ട് നമ്മളിപ്പോൾ താക്കോൽദ്വാര ശസ്ത്രക്രിയ ഉപയോഗിക്കുന്നത്? ഏതെല്ലാം അസുഖങ്ങൾക്കാണ്?
ആളുകൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം, അപ്പൻഡിക്സ് അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ പോലത്തെ പിത്തസഞ്ചി, പിന്നെ യൂട്രസിൻ്റെ ഓപ്പറേഷനൊക്കെ കീ ഹോൾ സംവിധാനം വളരെ നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതൊരു അസുഖം വന്നു കഴിഞ്ഞാലും നമുക്കതിന് കീ ഹോൾ സർജറി പറ്റുമോ എന്ന് നോക്കിയിട്ടേ അല്ലാത്തൊരു ഓപ്പറേഷനെ കുറിച്ച് സജസ്റ്റ് ചെയ്യാറുള്ളൂ. കാരണം ഇപ്പോൾ കഴുത്തിലെ മുഴ ഒരു ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോയാൽ കഴുത്തിന് കുറുകെ വലിയൊരു മുറിവുണ്ടാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ പേഷ്യൻസിന് ഒരുവിധപ്പെട്ട മുഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ വെച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിക്കും. ചെയ്ത് മാറ്റിയിട്ട് കഴുത്തിന് കുറുകെ വലിയൊരു മുറിവുണ്ടാകുക, അല്ലെങ്കിൽ മുറിവിൻ്റെ ബന്ധപ്പെട്ട വിഷമങ്ങൾ ഉണ്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് മുഴയും കൊണ്ട് നടക്കും. പിന്നീട് അത് ട്യൂമറോ എന്തെങ്കിലുമൊക്കെ സംശയം വരുമ്പോഴായിരിക്കും ഓടിപ്പിടിച്ചിട്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ആക്സിലയുടെ സൈഡിലുള്ള ചെറിയ മുറിവിലൂടെ 5 മില്ലിമീറ്റർ ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ട് തൈറോയ്ഡ് സർജറി നല്ലതായിട്ട് ചെയ്യാൻ പറ്റും. ഒട്ടും തന്നെ കഴുത്തിൽ മുറിവുണ്ടാവത്തില്ല. എന്നാൽ നമുക്ക് സ്ട്രക്ചേഴ്സ് അവിടെ വരുമ്പോൾ ഈ ശബ്ദം ഉണ്ടാക്കുന്നതിനുള്ള ഞരമ്പുകൾ, കാൽസ്യത്തിൻ്റെ ഗ്രന്ഥി ഉണ്ട്, പാരാതൈറോയ്ഡ് എന്നുണ്ട്, അതൊക്കെ വളരെ കൃത്യമായിട്ട് കാണാവുന്നതുകൊണ്ട് നമ്മൾ തന്നെ ഓപ്പൺ ഓപ്പറേഷൻ നേരത്തെ ചെയ്തിരുന്നതിനേക്കാളും വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. വളരെ ലാർജായിട്ടുള്ള നമ്പേഴ്സ് ചെയ്ത് സീരീസ് ഉണ്ട്, പബ്ലിക്കേഷൻ ഉള്ള ആളായതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും നമുക്ക് തൈറോയ്ഡ് ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കീ ഹോൾ സംവിധാനം മതി. വളരെ അങ്ങ് തൂങ്ങിയിട്ട് വലിയൊരു വലിപ്പം വന്നിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരി അവരുടെ അടുത്ത് തന്നെ നമ്മൾ പറയും കീ ഹോൾ ചെയ്യേണ്ട, നമുക്ക് ഓപ്പൺ ഓപ്പറേഷൻ ചെയ്യാം. പക്ഷേ ഒരു 95% ആൾക്കാർക്കും കീ ഹോളിൽ കൂടെ തന്നെ അത് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ചെസ്റ്റിലെ ട്യൂമേഴ്സ് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ അടുത്ത് ചെസ്റ്റിലെ ട്യൂമേഴ്സായിട്ട് വന്നു കഴിഞ്ഞാൽ മറ്റേതൊക്കെ വെച്ചാൽ ഈ റിബൊക്കെ മുറിച്ചിട്ട് വലുതായിട്ട് മുറിവുണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ആയുഷ്കാലം നമ്മളെ ഓർക്കും അവർ ഒരു പ്രാവശ്യം ശ്വാസം എടുക്കുമ്പോഴാ അതുപോലെ വേദനയും വിഷമവും ഉണ്ടാകുന്ന. പക്ഷേ ആവശ്യമില്ല. ഫൈനലി നമുക്ക് എടുക്കാനുള്ളത് 3 സെൻറ്റിമീറ്ററോ 4 സെൻറ്റിമീറ്ററോ ഒരു മുഴയായിരിക്കും. അത് ചെറിയ മുറിവ് കൂടെ തിരിച്ചു പോരും. അപ്പോൾ നമ്മുടെ കൈ ഇടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓപ്പണായിട്ട് വലിയതായിട്ട് ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ കീ ഹോൾ സംവിധാനത്തിൽ ഫസ്റ്റ് ടെലിസ്കോപ്പ് ഇട്ടാൽ തന്നെ ശ്വാസകോശവും അതിൻ്റെ ട്യൂമറും എല്ലാം വളരെ വലുതായിട്ട് കാണാം. അടുത്തൊരു ഇൻസ്ട്രുമെൻറ്റ് ഇട്ടാൽ അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഇപ്പം ഈ സ്റ്റിച്ചസ് ഇടുന്നതിനുള്ള ഓട്ടോമാറ്റിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, സ്റ്റേപ്ലർ എന്നുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറ്റാനായിട്ട് പറ്റും. വയറിലുള്ള എല്ലാ ഓപ്പറേഷനും കീ ഹോൾ സംവിധാനം മതി.
കീഹോളാണ്.
ഇപ്പം പൊണ്ണത്തടിയുടെയൊക്കെ ഓപ്പറേഷൻ ആണെങ്കിൽ ഒരിക്കലും ഓപ്പണായിട്ട് ചെയ്യാൻ പറ്റത്ത് തന്നെയില്ല. എന്നുവെച്ചാൽ അവരുടെയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊന്നും ഒരു സർജൻ്റെയും കൈയൊന്നും കയറിയിട്ട് ഈ സ്റ്റൊമക്കിലൊന്നും പിടിച്ച് ചെയ്യാനേ പറ്റില്ല.
അതെ.
അപ്പോൾ അത് 100% ഒരു കീ ഹോൾ ഓപ്പറേഷനാണ്. പിന്നെ ഹെർണിയയുടെ ഓപ്പറേഷൻസ് ഇപ്പോഴും വളരെ വ്യാപകമായിട്ട് ഹെർണിയയുടെ ഓപ്പറേഷൻ പോയിട്ട് രണ്ട് സൈഡിലും 10-10 സെൻറ്റിമീറ്ററിൻ്റെ മുറിവുണ്ടാക്കി ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് ചെറിയൊരു മെഷ് മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ. കീ ഹോൾ സംവിധാനത്തിലാവുമ്പോൾ നമുക്ക് വലുതായിട്ടുള്ളൊരു മെഷും വെക്കാൻ പറ്റും. രണ്ട് സൈഡിലെ മുറിവ് വരിക അല്ലെങ്കിൽ പുക്കിളിൻ്റെയും കൂടെ ഉണ്ടെങ്കിലും എല്ലാം കൂടെ ഈ 5 മില്ലിമീറ്റർ 10 മില്ലിമീറ്റർ മുറിവിനകത്തൂടെ 3 സ്ഥലത്തും ഓപ്പൺ ഓപ്പറേഷൻ വെക്കുന്നതിൻ്റെ ഒരു 4 ഇരട്ടി വലിയ മെഷും വെക്കാൻ പറ്റും. അപ്പോൾ അത്രയും വലിയ മെഷ് വെക്കാൻ അത്രയും ഉറപ്പുണ്ട്. പിന്നെ ഫിസിയോളജിക്കലി നമ്മൾ ചെയ്യുമ്പോൾ ഹെർണിയയിലൊക്കെ മസിലിൻ്റെ ക്ഷീണം കൊണ്ടാണ് ഹെർണിയ വരുന്നത്. അപ്പോൾ അതിന് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ വലിയതായിട്ട് മെഷ് വെക്കാം. മറ്റേതാണെങ്കിൽ ഓപ്പൺ ഓപ്പറേഷനിൽ ഏറ്റവും പുറത്താണ് വെക്കുന്നത്. അപ്പോൾ അത് തള്ളിപ്പോകാനുള്ള സാധ്യതയാണ്. അപ്പോൾ വരാതിരിക്കാനും ഒക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലതാണ്. അങ്ങനെ ഒരു ഒട്ടുമിക്ക അസുഖങ്ങൾക്കും വയറിലുള്ളതിനെല്ലാത്തിനും, കുടലിൻ്റെ ട്യൂമർ ആയിക്കോട്ടെ എന്താണെങ്കിലും കുടലിറക്കം വരുന്നതിനും ഒക്കത്തിനും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കീ ഹോൾ സംവിധാനം സാധ്യമാണ്.
ഓക്കെ. ഈ തൈറോയിഡ് പലപ്പോഴും ഈ പെൺകുട്ടികളിലൊക്കെ വരുമ്പോൾ ഇതൊരു വലിയ പ്രശ്നമാകാറുണ്ട്. പലപ്പോഴും അവരത് തള്ളി മാറ്റിക്കൊണ്ട് പോകും. കാരണം ഈ സൗന്ദര്യ പ്രശ്നം തന്നെയാണ് പ്രധാനം. കഴുത്തിൽ വലിയ മുറിവ്. പക്ഷേ ഇപ്പോഴും നമ്മൾ കാണുന്നുണ്ട് ഇത്തരം വലിയ മുറിവുമായി നടക്കുന്നവരെ. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവയർനെസ്സിൻ്റെ ഒരു കുറവാണോ ഇതിൻ്റെ കാരണം?
ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡിന് കീ ഹോൾ ചെയ്ത് മാറ്റുന്ന സെൻറ്റേഴ്സ് ഇല്ലാത്തത് തന്നെ വലിയൊരു പ്രയാസമുണ്ട്. അപ്പോൾ അവർ പിന്നെ ആരെങ്കിലും ഒരു ഡോക്ടറെ കണ്ട് മുഴയുടെ ഒരു കാര്യം കണ്ട് എന്തായാലും ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, സ്മിത പറഞ്ഞാൽ കഴിയുന്നതും ഈ കഴുത്തിന് മുറിവിലൊരു ഉണ്ടാവുമല്ലോ എന്നുള്ള വെച്ചിട്ട് മാറ്റാൻ നോക്കും. എന്നുവെച്ചാൽ മുഴ വേണോ അതോ വലിയൊരു മുറിവ് വേണോ എന്നുള്ളൊരു ഇതായിട്ട് വരുമ്പോഴത്തേക്ക് മാറ്റാനായിട്ട് നോക്കും. ഒരു നിവർത്തിയില്ലാതെ വരുമ്പോൾ ഓപ്പറേഷന് വിചാരിച്ചാലും ഇതുണ്ട്, ഇത് കീ ഹോൾ ചെയ്തിട്ട് ആക്ച്വലി മാറ്റാമെന്നുള്ള അറിവില്ലാത്തതുകൊണ്ടായിരിക്കും പലപ്പോഴും അവർ ചെന്ന് കാണിക്കുന്നിടത്താണെന്നുണ്ടെങ്കിലും ഇതിനെ ഡിസ്കറേജ് ചെയ്യും, ഇത് ശരിയാവില്ല, മുഴയൊന്നും എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേടുവരും എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ റെഗുലറായിട്ട് എല്ലാ ദിവസവും തൈറോയിഡിൻ്റെ ചെയ്യുന്നുണ്ട്. വെച്ചാൽ അത്രയൊക്കെ പേര് അറിയുന്നുണ്ട്. മേ ബി 1000 തൈറോയിഡ് നടക്കുന്നതിൽ നമ്മളൊരു 30 പേർക്കോ 40 പേർക്കോ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ അത്രയും ഒരു അളവിലുള്ള ആൾക്കാർക്കെങ്കിലും ഒരു ചെറിയ പെർസെൻറ്റേജിനെങ്കിലും ഇപ്പോൾ അറിയാം ഈ കീ ഹോൾ ചെയ്താൽ മതി എന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർ അവർ ഡോക്ടറെ വളരെ ഭാഗ്യമായി ഞങ്ങളെ കണ്ടത് അറിഞ്ഞു വരാൻ പറ്റിയെന്ന് പറയുന്നതാണ്. പക്ഷേ അപ്പം പേഷ്യൻസിന് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, നമുക്ക് ഓപ്പൺ ഓപ്പറേഷനേക്കാളും ബെസ്റ്റായിട്ട് അത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അവയർനെസ് ഇല്ലാത്തത് വലിയൊരു പ്രയാസം തന്നെയാണ്. അത് അറിയുന്നത് ആൾക്കാരുടെ ഒരു, ഞാനെപ്പോഴും പറയും, അവർ അറിയാൻ പറ്റിയത് അവരുടെ ഒരു സന്തോഷം, അവരുടെ ഒരു ഭാഗ്യം നമ്മൾ വിചാരിക്കും.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. അമിതവണ്ണം, കേരളത്തിൽ അമിതവണ്ണക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള എക്സസൈസുകളൊക്കെ ചെയ്താൽ പോലും ഇത് കുറയാത്ത ഒരുപാട് പേരുണ്ടല്ലോ. പല അസുഖങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ പലപ്പോഴും താക്കോൽദ്വാര ശസ്ത്രക്രിയ തന്നെയാണ് അല്ലേ പ്രധാനം? ഏത് രീതിയിലാണ് അത് കുറയ്ക്കുന്നത്
അതെ, നമുക്കൊരു പൊണ്ണത്തടി എന്നൊരു കാറ്റഗറിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയും, അതൊക്കെ 35-നൊക്കെ മുകളിൽ പോവുക, അതിന് കുറവാണെങ്കിൽ പോലും അതുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ വരുവാണ്. എസ്പെഷ്യലി ഡയബറ്റീസ്. നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പം 20% പേർക്ക് ഡയബറ്റീസ് ഉണ്ട്. അതിൽ ഈ ഡയബറ്റീസ് ഉള്ള ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ 85-90% ആൾക്കാർക്കും വേണ്ടതിലധികം വണ്ണമുണ്ട്. അപ്പോൾ ഡയബറ്റീസ് ഒക്കെ ഉണ്ട്, പ്രഷർ ഉണ്ട്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലാണ്, ഡയബറ്റീസ് വന്നിട്ടുണ്ട്, വണ്ണവും കൂടെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പ്രൊസീജിയേഴ്സ് ചെയ്തിട്ടാണെങ്കിലും ഇത് മാറ്റാനായിട്ട് പറയും. വെച്ചാൽ ഡയബറ്റീസ് നെക്സ്റ്റ് ഡേ തന്നെ പോവും ഈ ഓപ്പറേഷൻസ് ഒക്കെ ചെയ്ത്. അതും ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരം ഒരു തരത്തിൽ കൂടുതലായതുകൊണ്ട് ഫാറ്റ് കൂടിയിട്ട് ഇൻസുലിൻ പ്രവർത്തിക്കാതെ വരിക, ഇതെല്ലാം ഒരു ഘടകങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കറക്റ്റ് ചെയ്യാനായിട്ട് ഈ പറയുന്ന കീ ഹോൾ സംവിധാനത്തിലൂടെ പറ്റും. നമ്മൾ കഴിക്കുന്നതിനകത്തൊരു നിയന്ത്രണം വരും, നമ്മുടെ ദേഹത്തുള്ള ഫാറ്റ് പോയി കഴിയുമ്പോഴത്തേന് ഉള്ള ഇൻസുലിൻ തന്നെ നന്നായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഡയബറ്റീസ് നെക്സ്റ്റ് ഡേ പോകുന്ന തരത്തിലേക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അതിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കീ ഹോൾ സർജറി മാത്രമേ പറ്റത്തുള്ളൂ. ഓപ്പൺ സർജറി ചെയ്തും കൂടാ. കാരണം വണ്ണമുള്ള ഒരാളെ സംബന്ധിച്ചോളം ചെറിയൊരു മുറിവുണ്ടാക്കിയാലൊന്നും നമുക്ക് ഈ അവയവങ്ങളൊന്നും എത്തിപ്പെടത്തില്ല. അതിൽ വളരെ നല്ലൊരു വളരെ പ്രയോജനമാണ് ശരിക്കും പറഞ്ഞാൽ. ചെറിയ മുറിവിലൂടെ ടെലിസ്കോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അകത്ത് ആമാശയം കാണാൻ പറ്റും. പ്രധാനമായിട്ടും ചെയ്യുന്ന ആമാശയത്തിൻ്റെ ഓപ്പറേഷൻസാണ് ഈ ഭാരക്കുറവ് വരുത്തുന്നതിന് വേണ്ടിയിട്ടായാലും പ്രമേഹം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്?
അങ്ങനെ പിന്നെ ചെയ്യുന്ന ഓപ്പറേഷൻസിൽ പിന്നെ ടെലിസ്കോപ്പിലൂടെ ഇത് വലുതായിട്ട് കാണുന്നതോടൊപ്പം തന്നെ സ്റ്റൊമക്കിൻ്റെ ഒരു പോർഷൻ മുറിച്ചിട്ട് തയ്ക്കാനൊക്കെ ആയിട്ട് സ്റ്റേപ്ലർ എന്ന് പറഞ്ഞിട്ട് എൻഡോസ്കോപ്പിക് സ്റ്റേപ്ലർ എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ 3 റോ സ്റ്റിച്ച് ഇട്ടിട്ട് ഈ ആമാശയത്തിൻ്റെ വലിപ്പങ്ങൾ വ്യത്യാസപ്പെടുത്താനെല്ലാം സാധിക്കും. അത് പണ്ടൊക്കെ ആമാശയത്തിൻ്റെയൊക്കെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 3-4 ദിവസം കഴിഞ്ഞ് ഫുഡ് കൊടുക്കുക, ഒരു 10-15 ദിവസം ഹോസ്പിറ്റലിൽ കിടക്കുക എന്നുള്ള സിറ്റുവേഷൻ ആയിരുന്നു. വയറ് വണ്ണം ഇല്ലാത്തവർക്കാണെങ്കിലും മുറിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ വയറ് തുറന്നിട്ടുള്ള ഓപ്പറേഷൻ ചെയ്യാത്തതുകൊണ്ടും ഈ മെഷീൻസൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ഡേ തന്നെ അവർക്ക് പറയും ഫ്ലൂയിഡ് എടുക്കാൻ പറ്റും. അതിൻ്റെ അടുത്ത ദിവസം സെക്കൻഡ് പോസ്റ്റ് ഓപ്പറേറ്റീവ് ഡേ എന്ന് പറയുന്നിടത്ത് ആൾക്കാർക്ക് വീട്ടിൽ പോകാം. ചെയ്ത് അന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്ത് അന്ന് തന്നെ നടക്കാം, യൂറിൻ പാസ് ചെയ്യാനോ ഒന്നിനും വേണ്ടിയിട്ട് വേറെ ആളുടെ സഹായമില്ലാതെ നടക്കാം. അപ്പോൾ തന്നെ ഈ ഒരു പ്രൊസീജിയറിൻ്റെ ഒരു കംഫർട്ട് കൊണ്ട് തന്നെ ആൾക്കാർ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ചെയ്യാമെന്ന് തീരുമാനിക്കും.
അതെ,
പണ്ടാന്നുണ്ടെങ്കിൽ ഇതൊരു ചടങ്ങായി, നമ്മൾ 15 ദിവസത്തേക്ക് 2 ബൈസ്റ്റാൻഡറും വെച്ച് അവിടെ കിടക്കുക, എണീക്കാനും നടക്കാനും ഒന്നും പറ്റില്ല, പിന്നെ ഒരു 6 മാസത്തേക്ക് വേദന വിഷമം. ഇതങ്ങനെയല്ല, നമ്മൾ കീഹോളിലൂടെ ആകുമ്പോൾ തന്നെ 1 സെൻറ്റിമീറ്റർ മുറിവേ വന്നിട്ടുള്ളൂ, 5 മില്ലിമീറ്ററിൻ്റെ ബാക്കി മുറിവ് ചിലപ്പോൾ ഞങ്ങൾ 3 മില്ലിമീറ്റർ വെച്ചിട്ടൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു ഇൻസ്ട്രുമെൻറ്റേഷൻ അറിഞ്ഞ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം പ്രയോജനമാണ്. ശരിക്കും കീ ഹോൾ സർജറി ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്ന പ്രയോജനം വന്നിട്ടുള്ള 2 മേഖലയാണ് ഈ നെക്കിൻ്റെ സർജറിയും വയറിൻ്റെ അകത്ത് ഈ ഒബീസിറ്റിയുടെ സർജറിയും.
ഓക്കെ. അതിന് മറ്റൊരു ഫലം കൂടിയുണ്ടല്ലോ. ഈ പ്രമേഹ രോഗികൾക്ക് ഈ വലിയ മുറിവ് വരുമ്പോൾ അത് മുറിവ് ഉണങ്ങാനുള്ള ഒരു സമയം കൂടുതലെടുക്കുന്നു, ചിലപ്പോൾ അത് ഇൻഫെക്ഷൻ ആവുന്നു.
അതെ
ചെറിയ മുറിവാകുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നുണ്ട് അല്ലേ?
അതെ, വളരെ ആൾക്കാർക്ക് എപ്പോഴും പേടിയുള്ളൊരു കാര്യമാണ് ഡയബറ്റിസ് ഉണ്ട്. അപ്പോൾ ഡോക്ടർ പോയിട്ട് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വണ്ണമുള്ളവർ പ്രത്യേകിച്ചും ചോദിക്കാറുണ്ട്. വണ്ണമുള്ളവർക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കീ ഹോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 പ്രയോജനം. ഒന്ന്, അടുത്ത ദിവസം തൊട്ട് ഡയബറ്റിസ് ഇല്ല എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലേക്കാണ് അവരെത്തുന്നത് ഈ സർജറി കഴിയുമ്പോൾ. അപ്പോൾ തന്നെ നമുക്ക് ഡയബറ്റിസ് കൊണ്ടുള്ള പേടി പോയി. പിന്നെ രണ്ടാമത് സ്മിത പറഞ്ഞ പോലെ ഈ ഒരു മുറിവുണ്ടാക്കാത്തതുകൊണ്ട് മുറിവിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ വരുമെന്നോ അല്ലെങ്കിൽ കരിവിന് ബുദ്ധിമുട്ട് വരുമെന്നുള്ളതല്ല, ഇതെല്ലാം ഈ ചെറിയ മുറിവായതുകൊണ്ട് ഇൻസ്ട്രുമെൻ്റ് എടുത്തു കഴിയുമ്പോൾ തന്നെ ഒരു ഓട്ടോമാറ്റിക്കലി ക്ലോസ് ചെയ്യും. ഇൻഫെക്ഷൻ വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാവുന്നില്ല ഇതായതിനു ശേഷം. പിന്നെ മറ്റൊരു തരത്തിൽ നമുക്ക് ഈ ക്ഷീണം ഉണ്ടായിക്കൊണ്ട് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വരുത്താൻ വേറെ സാധ്യത ഉണ്ടായിക്കൊണ്ടിരുന്നത് രക്തനഷ്ടമാണ്. അതും ഈ കീഹോൾ സംവിധാനം ആയതിനു ശേഷം ഈ ചെറിയ രക്തക്കുഴൽ പോലും വലുതായിട്ട് കാണുകയും കൃത്യമായിട്ട് കാണാം, സ്ട്രക്ചേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള എളുപ്പമൊക്കെ വന്നതിന് ശേഷം അതിലെ എക്യുപ്മെൻസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കൊണ്ട് ബ്ലഡ് ലോസ് തീരെ ഇല്ലാതായി. അല്ലെങ്കിൽ ഈ രക്തനഷ്ടം വരുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയും. പിന്നെ നമ്മൾ പുറത്തുനിന്ന് എസ്പെഷ്യലി ബ്ലഡ് കൊടുക്കാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫെക്ഷൻസ് വരാം, നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ട് മറ്റ് അസുഖങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഒരു വലിയൊരു പരിധി വരെയും തടയാനായിട്ട് പറ്റും. ഇപ്പോൾ രക്തസ്രാവം വന്നു കഴിഞ്ഞാലാണ് ഒരു ഗോസോ അല്ലെങ്കിൽ ഒരു മോപ്പോ വെച്ചിട്ട് അവിടെ തൊടുന്നത്. അപ്പോൾ ഒരു പുറത്തുനിന്നൊരു സാധനം വെച്ച് തൊടുമ്പോൾ തന്നെ നമ്മുടെ ഹാൻഡ്ലിങ് കൊണ്ട് തന്നെ ഇൻഫെക്ഷൻ വരാം. അതിനുള്ള ഒരു സാധ്യതയൊന്നുമില്ല. ഇപ്പോൾ ഒരു തൈറോയിഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗോസ് പീസ് നനയാൻ പോലുള്ള ബ്ലഡ് വരാതെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇൻഫെക്ഷൻ്റെ സാധ്യത കുറഞ്ഞു, നമ്മൾ ആവശ്യമില്ലാതെ വാഷിങ്ങോ മറ്റു പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ.
ഡോക്ടർ, ഇപ്പോൾ ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തന തകരാറുകൾ ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ ആമാശയം ചുരുക്കുകയാണ്, വലിപ്പം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതും ഒരു അഡ്വാൻറ്റേജാണ്.
അതുപോലെ ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ തകരാറിൽ നമ്മൾ എന്താണ് ശസ്ത്രക്രിയയിലൂടെ ചെയ്യുന്നത്? അത് വീണ്ടും വരാനുള്ളൊരു സാധ്യതയുണ്ടോ?
തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടതിന് പലപ്പോഴും മരുന്ന് കൊണ്ട് ശരിയാവും. അപ്പോൾ പ്രവർത്തനം കുറവാണെങ്കിൽ തൈറോക്സിൻ കഴിച്ചാൽ മതി, പ്രവർത്തനം കൂടുതലാണെങ്കിൽ ആൻറ്റി തൈറോയ്ഡ് എന്ന് പറഞ്ഞ മരുന്ന് കഴിച്ചാൽ മതി. തൈറോയിഡിന് പക്ഷേ മുഴ വന്നു കഴിഞ്ഞാൽ മുഴ വന്ന ഭാഗം പലപ്പോഴും മാറ്റേണ്ടതായിട്ട് വരും. നമ്മൾ ചെയ്യാറുള്ളതൊരു മുഴ വന്നു കഴിഞ്ഞാൽ 4 സെൻറ്റിമീറ്റർ കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയും. 4-ൽ താഴെയാണെന്നുണ്ടെങ്കിൽ ഈ അൾട്രാസൗണ്ട് ചെയ്തിട്ട് എന്തെങ്കിലും കുഴപ്പമുള്ള ടൈപ്പാണോ എന്ന് നോക്കാൻ പറ്റും. അല്ലെങ്കിൽ FNAC എന്ന് പറയും, fine needle aspiration cytology. Needle test ചെയ്തിട്ട് മൈക്രോസ്കോപ്പി നോക്കുമ്പോൾ സെൽസിന് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം. എത്ര ചെറുതാണെങ്കിലും 5 മില്ലിമീറ്ററിൻ്റെ തടിപ്പാണെങ്കിലും ഇതിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ വെച്ചിരിക്കാൻ പറ്റില്ല, ക്യാൻസർ ഡൗട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നിൽ മുഴയുള്ള ഒരു സൈഡ് മാത്രം മാറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ ക്യാൻസറൊക്കെ സസ്പീഷൻ ആണെന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് ഗ്രന്ഥി മാറ്റുക. അപ്പോൾ തൈറോയിഡ് മൊത്തം മാറ്റുന്നതാണ് ഒരു തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്. ഇല്ലെങ്കിൽ ഹെമി. ഇപ്പോൾ നല്ലൊരു ഹെമി തൈറോയിഡക്ടമി ചെയ്താൽ പിന്നെ ആ ഭാഗത്ത് ഒരു മുഴയും വരില്ല. സർജൻ ചെയ്തത് നല്ലതാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും വരത്തില്ല. അതല്ല, നമ്മൾ ടോട്ടൽ തൈറോയിഡക്ടമി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം ഒരു തരത്തിലും തൈറോയിഡിൻ്റെ ഭാഗത്ത് പിന്നീട് ഒരു മുഴ വരത്തില്ല. ഹെമി ചെയ്തവർക്ക് മറ്റേ ഭാഗത്ത് പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ട് മുഴ വരാതിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഞങ്ങൾ എപ്പോഴും പറയും രണ്ടേ രണ്ട് ഓപ്പറേഷൻ ചെയ്യുക. ഒന്ന് ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് മാറുക, ഒന്നല്ലെങ്കിൽ അവിടെ പിന്നെ പോയി ഓപ്പറേഷൻ ചെയ്യേണ്ട. രണ്ടാമതൊക്കെ ഓപ്പറേഷൻ ചെയ്യുമ്പോഴേ ശബ്ദത്തിൻ്റെയൊക്കെ വ്യത്യാസം, ബുദ്ധിമുട്ട് കൂടുതൽ വരാനുള്ള സാധ്യത. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സംശയമുണ്ടെങ്കിൽ മൊത്തം മാറ്റിയിട്ട് തൈറോക്സിനോ ഗുളിക കഴിച്ചാൽ മതി. ഒട്ടും ഒരു ദോഷമില്ലാത്ത മരുന്നാണ് തൈറോക്സിൻ, അതെടുത്താൽ മതി. കൂടി വന്നു കഴിഞ്ഞാൽ തൈറോയ്ഡ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റേണ്ടി വന്നാൽ അതും പലർക്കും വിഷമമായിട്ട് പറയും. ഞാൻ പറയും ഓപ്പറേഷൻ ചെയ്തിട്ട് തൈറോക്സിൻ കഴിക്കുന്ന ആൾക്കാരുടെ എത്രയോ ഇരട്ടി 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 ആൾക്കാരാണ് ഒന്നുമില്ല, ഫങ്ഷൻ സാധാരണ രീതിയിൽ തന്നെ ഇല്ലാതെ കഴിക്കേണ്ടി വരുന്നത് ഹൈപ്പോ തൈറോയിഡിസം ഉള്ളതെന്ന് വിചാരിക്കും.
അതെ ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, ഹെർണിയ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ സർജറി വേണം എന്നൊക്കെ ചിലപ്പോൾ പറയുകയും, വിശേഷിച്ച് പുരുഷന്മാരിലൊക്കെ വന്ധ്യതയുടെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഹെർണിയയുടെ സർജറി പറയുന്നുണ്ട്. കീഹോൾ എത്രത്തോളം ഇതിന് പ്രയോജനപ്രദമാണ്?
ഹെർണിയ ശസ്ത്രക്രിയകൾക്ക് വളരെയധികം പ്രയോജനമുള്ള ഒന്നാണ് ഈ കീ ഹോൾ മെത്തേഡ്. ഇപ്പോൾ തന്നെ രണ്ട് സൈഡിലും ഹെർണിയ ഉള്ള ആൾക്കാർക്ക് പുക്കിളിൻ്റെ അവിടെയും കൂടെ ഹെർണിയാണ്. അപ്പം ഈ 3 ഹെർണിയ ഉണ്ടെങ്കിലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ വയറിൻ്റെ സൈഡിലെ 1 സെൻറ്റിമീറ്റർ മുറിവിലൂടെ ടെലിസ്കോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ 3 ഹെർണിയയും കാണാൻ പറ്റും. അടുത്ത 5 മില്ലിമീറ്ററിൻ്റെ 2 ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രൊസീജിയേഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നെറ്റ് വെക്കുന്നതിനാണെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതിന് പകരം നമ്മൾ ഓപ്പൺ ആയിരുന്നുണ്ടെങ്കിൽ കാലിൻ്റെ മടക്കിൽ രണ്ട് സൈഡിൽ നമുക്ക് 10 10 സെൻറ്റിമീറ്റർ, പുക്കിളിൻ്റെ ഭാഗത്തും പിന്നെയും 10 സെൻറ്റിമീറ്റർ, എന്നിട്ട് ചെറിയ ചെറിയ മെഷേ വെക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിനകത്താകുമ്പോൾ ഏറ്റവും നന്നായിട്ട് കാണാവുന്നതുകൊണ്ട് കുടലിറങ്ങിപ്പോകുന്ന ആ ഭാഗം തന്നെ കണ്ട് വളരെ കൃത്യമായിട്ട് വലിയ നെറ്റ് വെക്കാനായിട്ട് പറ്റും. അത് പലപ്പോഴും ആൾക്കാർ അറിയാത്തത് കൊണ്ട് പോയിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് പിന്നെ 6 മാസത്തേക്ക് വിശ്രമം എടുക്കണമെന്നൊക്കെ പറയും. വെച്ച് കഴിഞ്ഞാൽ മെഷ് വെച്ചേക്കുന്ന തള്ളിപ്പോവാതിരിക്കാനൊക്കെ ആയിട്ട്. ഇതാകുമ്പോൾ ഞാൻ പറയുന്ന 6 ദിവസം പോലും ആവശ്യമില്ല. കാരണം മുറിവില്ലാത്തതുകൊണ്ട് അവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷമമൊന്നും വരത്തില്ല. പിന്നെ മെഷ് അത് വെക്കേണ്ട സ്ഥലത്ത് മസിലിൻ്റെയും അകത്ത് വെച്ചേക്കുന്നതുകൊണ്ട് പ്രഷർ എത്ര ഇട്ടാലും ഈ മെഷ് നമ്മുടെ ശരീരമായിട്ട് ചേരത്തേ ഉള്ളൂ, അല്ലാതെ തള്ളിപ്പോകുമെന്നുള്ളൊരവസ്ഥയൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെർണിയയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ള ഒന്നാണ്. എസ്പെഷ്യലി മൾട്ടിപ്പിൾസ് ആയിട്ടുള്ള ഹെർണിയയും കൂടെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല. വന്ധ്യതയുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെർണിയയ്ക്ക് ഒത്തിരിയും ഒരു ഇതില്ല, കണക്ഷൻസ് ഇല്ല. ഇത് വന്നിട്ട് തടസ്സം വരാതെ ചെയ്യുന്നതാണ് നല്ലത് ഞങ്ങളെപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ ഹെർണിയൊക്കെ വന്നിട്ടുള്ള ആൾക്കാർ പലപ്പോഴും വേദനയില്ല എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ വെച്ചിരുന്ന് വെച്ചിരുന്നിട്ട് അത് കുടലിറങ്ങി താഴെ വരെ വരുന്ന ഒരവസ്ഥ വരിക, അല്ലെന്നുണ്ടെങ്കിൽ കുടലിന് പിന്നെ തടസ്സം വന്നിട്ട് വരും.
അതെ
അപ്പോൾ നമുക്ക് എമർജൻസി ആയിട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കുടലിന് എന്തെങ്കിലും കേട് വന്നിട്ട് അപകടം ഉണ്ടാവുന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഹെർണിയ എപ്പോഴും പേഷ്യൻറ്റിൻ്റെ സൗകര്യത്തിന് ചെയ്യേണ്ട ഒരു സാധനമാണ്, നമ്മുടെ സൗകര്യത്തിന്. അപ്പോൾ ഹെർണിയയുടെ സൗകര്യത്തിന് ചെയ്യാന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹെർണിയ തടസ്സം വന്നു, അപ്പോൾ അത് ഹെർണിയ തന്നെ പറയും ഇപ്പോൾ തന്നെ ചെയ്യൂ എന്നുള്ള സിറ്റുവേഷൻ ആക്കരുത്. നമ്മുടെ സൗകര്യത്തിന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത്, ഇപ്പം ഡയബറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല കൺട്രോളാക്കി നിർത്തുക, ശ്വാസം മുട്ടലുള്ള ആൾക്കാർക്ക് നല്ല കൺട്രോളാക്കി നിർത്തുക, അതെല്ലാം സാധിക്കും. ഈ മെഷൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഫെക്ഷനും ഒരു പ്രയാസവും ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിലും ഒരു ഐഡിയൽ കണ്ടീഷനിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞങ്ങൾ തിയേറ്ററിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെർണിയ ഓപ്പറേഷൻസ് ആദ്യം ആദ്യം ചെയ്യും. വെച്ചാൽ അതിനകത്തൊരു മെറ്റീരിയൽ നമ്മുടെ ദേഹത്ത് വെച്ചിട്ട് വിടുന്ന ഒരു ഇംപ്ലാന്റ് പോലെ.
അതെ,
അപ്പോൾ അതൊക്കെ ഏറ്റവും ശുചിത്വമായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇലക്റ്റീവായിട്ട് ചെയ്യാമെന്ന് പറയും. ഒരു എമർജൻസി ആയിട്ട് എടുപിടിയും ചെയ്യാതിരിക്കുന്നതല്ല. പലപ്പോഴും ആൾക്കാർ പക്ഷേ ഇത് വരത്തുള്ളൂ.
എമർജൻസിയിലേ വരുള്ളൂ അല്ലേ? അപ്പം നമുക്ക്
കാരണം എനിക്ക് തോന്നുന്നു പണ്ടേയുള്ള ഒരു പേടിയാണ് ഈ ഹെർണിയൊക്കെ ചെയ്താൽ പിന്നെ 6 മാസത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, പണിയൊന്നും പറ്റില്ല എന്നുള്ളൊരു വിഷമം കൊണ്ടൊക്കെയാണ്. പക്ഷെ ഒന്നും വേണ്ട, ഞാൻ പറയും ഒരു ദിവസത്തെ അഡ്മിഷനും ഇതുമായിട്ട് ചെയ്തു പോകാവുന്നേ ഉള്ളൂ. കൂടി വന്നു കഴിഞ്ഞാൽ അവധി എടുക്കണമെങ്കിൽ ഒരാഴ്ച അവധി എടുത്തോളൂ, അതിൽ കൂടുതൽ വേണ്ട എന്നുള്ളത് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഡോക്ടർ ലൈവിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.